ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് സുഹൃത്തുക്കൾ നിരന്തരം ചോദിക്കുന്ന കമൻറ്റിലൊക്കെ ബേറാപ്പിൾ കൃഷിയെ കുറിച്ചിട്ട്. വെച്ചാൽ അവരെ വീട്ടിൽ ബേറാപ്പിൾ ഉണ്ട്, അത് നിറച്ച് കായ്ക്കുന്നുണ്ട്, പൂവിടുന്നുണ്ട്, പക്ഷെ കായ്ഫലം കിട്ടുന്നില്ല. അപ്പോൾ എന്ത് വളമാണ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് പരിചരിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ബേറാപ്പിളിൻ്റെ തൈ നമ്മളിപ്പോൾ തായ്ലൻഡ് വെറൈറ്റി ഒക്കെയാണ് നമ്മളിവിടെ വെക്കുക. ജുജുബി എന്ന് പറഞ്ഞ വെറൈറ്റികളാണ് നമ്മൾ വെക്കുക. അപ്പോൾ അത് പ്ലാന്റ് നമ്മൾ ചെറുത് നമ്മൾ കൊണ്ടുപോയി നട്ട് കഴിഞ്ഞാൽ നമ്മളെ മണ്ണിൽ അത് പിടിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ പൂക്കും. കാരണം ബേറാപ്പിളിൻ്റെ പ്ലാന്റ് വർഷത്തിൽ മുഴുവനും പൂത്തും കൊണ്ടേയിരിക്കും. പക്ഷെ നമുക്ക് കായ്ഫലം കിട്ടണമെന്നില്ല. കാരണം സീസണിൽ മാത്രം പൂക്കുന്നതാണ് നമുക്ക് കായ്ഫലം കിട്ടുക. ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ പൂക്കുന്നതിലാണ് നമുക്ക് കൂടുതലായിട്ട് കായ്ഫലം കിട്ടാൻ വേണ്ടി ചാൻസ്. ആ ടൈമിലും കായ് ആയി വരുന്നത് കൊഴിഞ്ഞു പോകലുണ്ട് ചിലർ പറയും. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഫംഗൽ ഇൻഫെക്ഷൻ, കുമിൾ രോഗങ്ങളൊക്കെ വന്നിട്ടാണ് അത് കൊഴിഞ്ഞു പോകണം. അപ്പോൾ അതിന് നമ്മൾ സാഫ് അങ്ങനത്തെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് തടുക്കാൻ വേണ്ടി പറ്റും. മറ്റുള്ള സമയങ്ങളിൽ പൂക്കുന്നതിലും കായ് കിട്ടും ചില സമയങ്ങളിൽ. എല്ലാ സമയത്തും കായ് കിട്ടണം എന്നില്ല. ഇപ്പൊ ഇത് കണ്ടില്ലേ, ഇതുപോലെ കായ്കൾ കിട്ടും. ഇപ്പൊ ഇത് മഴക്കാലമാണ്. ഇപ്പൊ ഇത് മഴ കൊള്ളാത്തത് കൊണ്ടാണ് എനിക്ക് ഇതേ രൂപത്തിൽ നമുക്ക് കായ്കൾ കിട്ടുന്നത് കേട്ടോ. ഇപ്പൊ റെയിൻ ഷെൽട്ടർ ഒക്കെ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ മഴക്കാലത്ത് പൂത്ത് കഴിഞ്ഞാൽ അതൊന്നും കായ്ഫലം കിട്ടുന്നതല്ല കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ ചെറിയ തൈ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഒരു മാസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ പൂക്കും. പക്ഷെ നമ്മൾ കായ് കിട്ടണമെന്നുണ്ടെങ്കിൽ പ്ലാന്റ് അത്യാവശ്യം ഒന്ന് മെച്ചൂർ ആവണം. കാരണം ഒരു വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം പൂക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് അതിന് കായ്ഫലം കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ബേറാപ്പിൾ കൃഷിക്ക് നമ്മൾ സാധാ ജൈവ വളങ്ങളൊക്കെ തന്നെയാണ് ഞാൻ കൊടുക്കല്. അപ്പൊ ബേറാപ്പിൾ കൃഷിന്റെ നമ്മൾ വളപ്രയോഗം എങ്ങനെയാണെന്നും അതേപോലെ അതിന്റെ പരിചരണം എങ്ങനെയാണെന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെ കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ ഞാൻ ഈ വീഡിയോയിൽ റിലേറ്റഡ് വീഡിയോ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടവരാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ പോയി കണ്ടാൽ മതി, ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്.